നമസ്കാരം, ഞാൻ ഡോക്ടർ സായിജി. വീണ്ടും ഒരിക്കൽ കൂടി ഡോക്ടർ സായിജി ടോക്സിലേക്ക് സ്വാഗതം. ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നത് മുടി പൊഴിച്ചിലിൻ്റെ അവഗണിക്കപ്പെടുന്ന അടിസ്ഥാന കാരണങ്ങൾ എന്ന് പറഞ്ഞായിരുന്നു. അതിനകത്ത് മുടി പൊഴിച്ചിലിൻ്റെ ബേസിക്കായിട്ടുള്ള കാരണങ്ങളെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായി വിശദമായി പരാമർശിച്ചിരുന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അത് ആ, നമ്മുടെ പ്രോട്ടീൻസും ചില മിനറൽസും വൈറ്റമിൻസിൻ്റെ ഒക്കെ ഉം, ആ, കുറവ് മുടി പൊഴിച്ചിലുണ്ടാക്കുമെന്നും അതിലുപരിയായി സ്ട്രെസ്സ്, പിന്നെ അതിനേക്കാളേറെയായി നമ്മുടെ ഗട്ടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യമാണ് നമ്മുടെ മുടി പൊഴിച്ചിലിന് ഒരു പ്രധാന കാരണം, ആരോഗ്യക്കുറവാണ് ഒരു മുടി പൊഴിച്ചിൽ പ്രധാന കാരണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്ന് വിശദമായി സംസാരിച്ചത്. എന്നാൽ ചില പരിഹാര മാർഗങ്ങൾ കുറിച്ച് നിർദ്ദേശിക്കുവാൻ ആ, അല്ലെങ്കിൽ പറയുവാൻ അന്ന് കഴിയാതെ പോയി. അതിനെക്കുറിച്ച് ഒക്കെ പറയാനായിട്ട് ഇത് മുടി പൊഴിച്ചിലിനെ കുറിച്ചുള്ള അവസാന ഭാഗമായി കാണണം. എന്നാലും അന്ന് ഈ മുടി പൊഴിച്ചിലിന് പ്രോട്ടീൻസിൻ്റെയും വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും കുറവിനെ കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ തീർച്ചയായും ആ, ഞാൻ ആ, വ- വൈറ്റമിൻ ബി ബയോട്ടിൻ്റെയും വൈറ്റമിൻ ഡി നമ്മൾ സൂര്യപ്രകാശത്തിന് കിട്ടുന്ന തരത്തിൽ അല്ലെങ്കിൽ ആ കിട്ടുന്ന തരത്തിലുള്ള vitamin D, vitamin C citrus ഫ്രൂട്ട്സുകളിൽ നിന്നൊക്കെ കിട്ടുന്ന വൈറ്റമിൻ സിയുടെയൊക്കെ പ്രയോജനങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് എടുത്ത് പറഞ്ഞിരുന്ന കൂട്ടത്തിൽ സിങ്ക്, പിന്നെ ഫോസ്ഫറസ്, മഗ്നീഷ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഞാൻ സംസാരിച്ചിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. അതിൽ എടുത്തു പറയാനുള്ളൊരു കാരണം, ഞാൻ സാധാരണ ഇന്ന് മുടി പൊഴിച്ചിൽ പ്രധാനമായും നമുക്ക് ഇതൊന്നുമല്ല, നമുക്ക് ഏത് ഏതെങ്കിലും തരത്തിലുള്ള തൈറോയ്ഡ് രോഗമോ ഏതെങ്കിലും തരത്തിലുള്ള ഓട്ടോഇമ്യൂൺ ഡിസീസോ ഏതെങ്കിലും തരത്തിലുള്ള ഡിഫിഷ്യൻസിയോ ഒന്നുമില്ലാതെ വരുമ്പോൾ സാധാരണ മുടി പൊഴിച്ചിൽ വരുന്നതിന് പ്രധാനമായി രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, സർവ്വസാധാരണമായി നമ്മൾ പൊതുവെ നാട്ടിലൊക്കെ പറയാറുള്ള തരത്തിലുള്ള താരൻ അല്ലെങ്കിൽ ഡാൻഡ്രഫ്. രണ്ട്, സാധാരണ തലയോട്ടിയിൽ കണ്ടുവരുന്ന തരത്തിലുള്ള സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്നുള്ളതാണ്. ഇത് രണ്ടും വളരെ വേഗം തിരിച്ചറിയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. രണ്ടും തലയിൽ ഇങ്ങനെ ചെതുമ്പൽ പോലെ പൊറ്റ പിടിച്ച് വരുന്ന ഒരവസ്ഥയാണ്. പക്ഷേ സെബോറിക് ഡെർമറ്റൈറ്റിസിനകത്താണെങ്കിൽ കൂടുതൽ റെഡ്നസ്, കൂടുതലായിട്ട് ചുവപ്പും കൂടുതൽ ഇൻഫ്ലമേഷനും കൂടുതൽ അധിക അധികരിച്ച ചൊറിച്ചിലും ഉണ്ടാവും. താരനും ചൊറിച്ചിലില്ലാതെ ഇല്ല എന്നുള്ളതല്ല, പക്ഷേ എന്നാലും സെബോറിക് ഡെർമറ്റൈറ്റിസിന് കൂടുതലായി ചൊറിച്ചിലുണ്ടാവും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ താരനും ഇത്തരം കാര്യങ്ങൾക്ക് പ്രധാനമായി ഏത് പിന്നെ ന്യൂട്രിയൻ്റ് ആണ് അല്ലെങ്കിൽ ഏത് ഏത് ധാതു മിനറലാണ് ആവശ്യം എന്ന് പറയുമ്പോൾ സിങ്കിനെ കുറിച്ച് നമുക്ക് പറയാതെ പോവാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ മഗ്നീഷ്യവും സിങ്കും, മഗ്നീഷ്യം സാധാരണ ഏത്തപ്പഴം കാര്യങ്ങളെ കാണുമ്പോഴും സിങ്ക് വളരെ പ്രയോജനകരമായ ഒരു ഇതാണ്. സിങ്ക് നമുക്ക് എവിടെ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞാൽ സാധാരണ കടൽ മത്സ്യത്തിൽ നിന്ന് കിട്ടും, ഒരുപാട് കുരുക്കളിൽ നിന്ന് കിട്ടും. അതിൽ വളരെ പ്രധാനമായി എടുത്ത് പറയാനുള്ളതാണ് തണ്ണിമത്തൻ കുരു. ആ തണ്ണിമത്തൻ കുരു, അതുപോലെ തന്നെ sunflower seeds, chia seeds, ഇതിൽ നിന്നുമൊക്കെ സിങ്ക് ധാരാളമായി നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. എന്താണ് സിങ്കിനെ കുറിച്ച് എടുത്തു പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ താരൻ തടയുവാൻ ഒരു പരിധിവരെ സിങ്കിന് കഴിയുമെന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ മനസ്സിലൊന്ന് ഓർമ്മിക്കാൻ വേണ്ടി മാത്രം ഞാൻ നേരത്തെ പരാമർശിച്ചിരുന്നുവെങ്കിലും ഞാൻ ഈ കാര്യം കൂടെ ഒന്നുകൂടി എടുത്ത് പറയുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ താരന് താരനൊരു പ്രധാന ഘടകമായി മാറുമ്പോൾ താരനെ എങ്ങനെ താരൻ പ്രതിവിധി ചെയ്യാം? സാധാരണ വിപണിയിൽ പല ഷാമ്പുകളും അല്ലെങ്കിൽ ഒരു പരിധി കഴിഞ്ഞ് പോയാൽ അതിന് പിന്നെ പ്രോപ്പറായിട്ടുള്ള ചില മെഡിക്കേഷൻസൊക്കെ ആവശ്യമാണ് എന്ന് എന്നിരിക്കെ തന്നെയും ചെറിയ ഉള്ളിയുടെ ഒരു സഹായത്തിനെക്കുറിച്ച് ഇവിടെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ ചെറിയ ഉള്ളി ചില പഠനങ്ങൾ തുടർച്ചയായി മനസ്സിലാക്കിയിട്ടുള്ള തുടർച്ചയായി ഏകദേശം ഒരു എട്ടാഴ്ചയോളം ചെറിയ ഉള്ളി തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുന്നത് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുന്നത് തലമുടി പൊഴിഞ്ഞ സ്ഥലത്ത് മുടി വളരുവാനും ഒപ്പം പിന്നെ താരൻ പോലുള്ള കാര്യങ്ങളെ പ്രതിരോധിക്കുവാൻ ചെറിയ ഉള്ളിക്ക് ഒരു കഴിവുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനകത്ത് ചെറിയ ഉള്ളിയിൽ അടങ്ങിയിരിക്കുന്ന സൾഫർ ആയിരിക്കണം ഒരു പക്ഷേ തീർച്ചയായും അതിൻ്റെ ഒരു anti microbial, anti fungal activity, anti bacterial ആക്ടിവിറ്റിയൊക്കെ നമുക്ക് ഈ സെബോറിക് ഡെർമറ്റൈറ്റിസ് ആയിരുന്നാലും താരനായാലും നമുക്ക് വളരെ പ്രയോജനം ചെയ്യുന്നു. അപ്പോൾ അത് ഈ രണ്ട് ഘടകങ്ങൾക്കും നമുക്ക് വലിയ ചിലവില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമായതുകൊണ്ടും അത് പ്രയോജനകരമായതുകൊണ്ടും പറയുന്നു എന്നേ ഉള്ളൂ. എന്നാൽ ഇത് ആധികാരികമായ ചില റിസർച്ച് പഠനങ്ങളിൽ അങ്ങനെ അതിൻ്റെ ഒരു ഇത് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതിനെക്കുറിച്ച് കൂടുതലായി ഇനിയും ഒരുപാട് റിസർച്ച് വർക്കുകൾ കൂടുതലായി ചെയ്യേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാൽ പോലും തീർച്ചയായും ചെറിയ ഉള്ളി ഇത് ഇത്തരം കാര്യങ്ങൾ സഹായിക്കുന്നു. അതിൻ്റെ സൾഫർ കോമ്പൗണ്ട് പൊതുവെ ചൊറിച്ചിലിനെ അകറ്റുവാൻ വളരെ സഹായിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ വളരെ ഇതായിട്ട് താരൻ മാറ്റാൻ മറ്റൊരു പ്രതിവിധിയായി സാധാരണ കണ്ടുവരുന്നത് നമ്മുടെ പഴങ്കഞ്ഞി വെള്ളത്തിൽ, ആ അങ്ങനെയുള്ളൊരു വെള്ളത്തിനകത്ത് ഉലുവ അരച്ച് ചേർത്ത് അത് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ആവശ്യാനുസരണം കഴുകി കളയാൻ പറ്റുമെന്നുണ്ടെങ്കിലും അതും വളരെ നല്ലതായി പറയപ്പെടുന്നു. അതിന് കാരണം ഉലുവ അല്ലെങ്കിൽ ഫെനുഗ്രീക്ക് സീഡ്സിനകത്ത് ഉള്ള ചില ഘടകങ്ങൾ നമുക്ക് അതിനെക്കുറിച്ച് ഉലുവയെക്കുറിച്ചുള്ള മഹാത്മ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഉലുവയുടെ ഒരു പ്രയോജനത്തെക്കുറിച്ച് പറയാൻ ഒരുപാട് സമയം വേണ്ടി വരും എന്നുള്ളതാണ്. വളരെ ഇതാണ്. അപ്പോൾ ആ ഉലുവ ഇതും കഞ്ഞി വെള്ളം പഴങ്കഞ്ഞി വെള്ളം കൂടെ ചേർത്താൽ ഉലുവ അതിൻ്റെ ചില റിയാക്ഷൻസ്, ചില പ്രോപ്പർട്ടികൾ നമുക്ക് താരന് വളരെയധികം സഹായിക്കുന്നു എന്നുള്ളതിന് യാതൊരുവിധ സംശയമില്ല. ഇത് അനുഭവത്തിൽ കൂടി തന്നെ പല പേഷ്യൻസും പല ആൾക്കാരും പറഞ്ഞും നമുക്ക് അറിയാവുന്നുള്ളതാണ്. പക്ഷേ അതിനകത്തൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് പഴങ്കഞ്ഞി വെള്ളം, രണ്ടാമത് ഉലുവ, രണ്ടും കൂടെയൊക്കെ ആകുമ്പോൾ ഒരു വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ അത് ഒരു പക്ഷേ അത് നമുക്ക് അവധി ദിവസമോ വീട്ടിൽ നിൽക്കുന്ന ദിവസമോ ഒക്കെ വേണമെങ്കിൽ നമുക്കിത് പരീക്ഷിക്കാമെന്നുള്ളതാണ്. ഇനി താരന് അടുത്തൊരു പ്രതിവിധിയായി പറയാനുള്ളത് നമ്മുടെ വിപണികളിലും സൂപ്പർ മാർക്കറ്റിലും ഒക്കെ ധാരാളം കിട്ടി വരുന്ന ആപ്പിൾ സിഡർ വിനെഗറാണ്. അപ്പോൾ ഈ ആപ്പിൾ സിഡർ വിനെഗർ വൺ ഒരു പാർട്ട് ആപ്പിൾ സിഡർ വിനെഗർ മൂന്ന് പാർട്ട് വെള്ളവും കൂടെ ചേർത്ത് നമ്മുടെ തലയോട്ടിയിൽ വല്ലപ്പോഴും ഒന്ന് തേച്ച് കഴുകുക, അല്ലെങ്കിൽ ഒന്ന് ചെയ്ത് വന്നു കഴിഞ്ഞാൽ താരനെ ഒരു പരിധി വരെ അത് സഹായകരമാവുന്നതാണ്. പൊതുവെ ഇത്തരം ഫംഗൽ ആയിട്ട് വരുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് പലപ്പോഴും ചില സമയങ്ങളിൽ ഇത് അതിക്രമിച്ച് പോയി കഴിഞ്ഞാൽ, വളരെ അധികരിച്ച് സോറി അധികരിച്ച് പോയി കഴിഞ്ഞാൽ അത് ചിലപ്പം വേണ്ടത്ര മെഡിക്കേഷൻസും വേണ്ടി വരും എന്നുള്ള കാര്യം കൂടി ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ഞാൻ എടുത്തു പറയുകയാണ്. അപ്പോൾ ഇതാണ് താരന് വേണ്ടിയുള്ളതായ അടിസ്ഥാനപരമായ ഒരു പ്രശ്നമായി അല്ലെങ്കിൽ ഒരു പ്രതിവിധിയായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഈ പലപ്പോഴും വന്ന് പലരും പറയാറുണ്ട്, ധാരാളം മുടി പൊഴിച്ചിലിങ്ങനെ ധാരാളം മുടി കണ്ട ഇങ്ങനെ പൊഴിഞ്ഞു പോകുന്നു എന്ന് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ ഒരുപക്ഷെ ചില അസുഖങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ചില പ്രസവത്തിന് ശേഷം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചില അവസരങ്ങളിൽ, ഇപ്പോൾ കീമോതെറാപ്പി പോലുള്ള ചില അവസരങ്ങളിലാണെങ്കിൽ തീർച്ചയായും മുടി പൊഴിയുന്നു, പക്ഷേ അത് മുടി വരുന്നു. അതാണ് ഒരുപാട് ധാരാളം. നമുക്കൊരിക്കലും ഈ മുടി ഒരു ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ അൻപത് തൊട്ട് നൂറ് മുടി വരെ പൊഴിയാം, പൊഴിഞ്ഞെന്നും പറഞ്ഞത് വലിയ വിഷയമാണ് ഒരു ദിവസം. പക്ഷേ അത് ഒരുപാട് ദിവസം അങ്ങനെ തുടർന്ന് പോകുമ്പോൾ മാത്രമാണ് അതൊരു വിഷയമായി മാറുന്നത്. നമുക്കതിനെക്കുറിച്ച് ഒരു പരിഹാരത്തിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. അതിനെക്കുറിച്ച് ആങ്സൈറ്റി വേണ്ട എന്നുള്ളതാണ്. നമ്മുടെ ഓവറായിട്ട് സ്ട്രെസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ ഈ മുടി കൊഴിച്ചിലിൻ്റെ ആക്കം കൂട്ടും. അത്തരം വിഷയങ്ങളെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ചെയ്തിരുന്നു. കണ്ടിട്ടില്ലാത്തവർക്ക് വേണമെങ്കിൽ തീർച്ചയായും മുടി പൊഴിച്ചിലിൻ്റെ അടിസ്ഥാന അവഗണിക്കപ്പെടുന്ന അടിസ്ഥാനപരമായ കാരണങ്ങളെന്നുള്ള ആ വീഡിയോ ഒന്ന് കാണാമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ പൊഴിച്ചിലിനെ കുറിച്ച് പറഞ്ഞു. ഇനി മുടിയുടെ സംരക്ഷണത്തിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ തീർച്ചയായും നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, വിപണിയിൽ കാണുന്ന ഏത് എണ്ണയോ അല്ലെങ്കിൽ എന്ത് നമ്മുടെ പുറകെ തേക്കുന്നതിനേക്കാൾ ഉപരിയായി കാരണം അറിഞ്ഞ് അതിനുള്ളിൽ പരിഹരിക്കുക എന്നുള്ളതാണ്. ഉള്ളിൽ പരിഹരിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഏത് തരത്തിലുള്ള ഡിഫിഷ്യൻസി ആണെങ്കിലും ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിവുണ്ട്. അപ്പോൾ അത്തരം ഡിഫിഷ്യൻസി ആണെങ്കിൽ പ്രോട്ടീൻ്റെയോ ഏതെങ്കിലും മിനറലിൻ്റെയോ ഒക്കെ ആണ് എങ്കിൽ തീർച്ചയായും നമുക്ക് തന്നെ അത് ടെസ്റ്റ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാനും നമുക്കത് പരിഹരിക്കാൻ പറ്റുമെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഒരു സത്യം. അപ്പം ചുരുക്കത്തിൽ മുടി തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രോട്ടീൻ ആയതുകൊണ്ട് തീർച്ചയായും പ്രോട്ടീൻ്റെ കുറവ് നമ്മളത് ബാധിക്കും എന്നുള്ളതിന് സംശയമില്ലല്ലോ. അതിന് ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, പലരും ഒരുപക്ഷെ ഭാരം കുറയാൻ വേണ്ടി, പെട്ടെന്ന് വണ്ണം കുറയാൻ വേണ്ടി ഒരു തീരുമാനമെടുത്ത് ഭയങ്കരമായി കീറ്റോ ഡയറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വളരെ സ്ട്രെയിൻ എടുത്ത് ഭാരം കുറയ്ക്കുവാൻ വേണ്ടി, പെട്ടെന്ന് ഭാരം കുറയ്ക്കുവാൻ വേണ്ടിയുള്ള ചില സ്റ്റെപ്സ് എടുക്കാറുണ്ട്. അത്തരം ആൾക്കാരും സൂക്ഷിക്കണം എന്നുള്ളതാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അയൺ ഡെഫിഷ്യൻസി അനീമിയ അല്ലെങ്കിൽ അയൺ കുറഞ്ഞ് ഇരുമ്പിൻ്റെ അംശം ശരീരത്തിൽ കുറഞ്ഞു വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത് അനീമിയ എന്നുള്ള അവസ്ഥയിലെത്തുന്നു. നമുക്ക് ആവശ്യമുള്ള രക്തത്തിൻ്റെ അല്ലെങ്കിൽ എച്ച് ബി കൗണ്ട് കുറയുന്നു. എത്താതെ സെല്ലുകളിൽ ആവശ്യമുള്ള എച്ച് ബി അല്ലെങ്കിൽ സെൽ ഇത് എത്താതെ വരുമ്പോൾ, ഓക്സിജൻ എത്താതെ വരുമ്പോൾ തീർച്ചയായും അത് പിന്നെ നമുക്ക് ആവശ്യമുള്ള ഒരുപാട് ധാതുക്കൾ അല്ലെങ്കിൽ മിനറൽസ് നമ്മുടെ ശരീരത്തിൽ കിട്ടാതെ വരുമ്പോൾ പെട്ടെന്ന് വെയിറ്റ് കുറയുന്നത് കൊണ്ട് തന്നെ മുടി കൊഴിച്ചിലിനുള്ള സാധ്യത ഏറെ കൂടുന്നു. അതുകൊണ്ട് വണ്ണം കുറയുക എന്നുള്ളവരാണ് പെട്ടെന്ന് വണ്ണം കുറയുവാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ താരൻ്റെയും ബാക്കിയുള്ള പ്രശ്നം അനുബന്ധ പ്രശ്നങ്ങളോടനുബന്ധിച്ച് മറ്റൊരു ഒന്ന് രണ്ട് കാര്യം മുടി വളർച്ചയ്ക്കും അല്ലെങ്കിൽ മുടിയുടെ കരുത്ത് കൂട്ടുവാനും ഒക്കെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ എനിക്ക് പറയാനുള്ളത്. നമ്മുടെ നാടുകളൊക്കെ സാധാരണ എല്ലാവർക്കും അറിയാമെന്നുള്ളതും കണ്ടുവരുന്നതുമാണ് പലരും കഞ്ഞിവെള്ളത്തിൻ്റെ ഉപയോഗം. ഞാൻ പഴങ്കഞ്ഞിവെള്ളവും ഉലുവയുടെ കാര്യം പറഞ്ഞതുപോലെ കഞ്ഞിവെള്ളം വല്ലപ്പോഴും ആഴ്ചയിൽ ഒരിക്കലൊക്കെ തലയിൽ നമ്മുടെ ഒരു പക്ഷേ തേച്ച് അതുകൊണ്ട് തല കഴുകി കഴിഞ്ഞാൽ അത് നമ്മുടെ സ്കാൽപ്പിനെ ഒന്ന് മൃദുവാക്കാനും മുടിയൊക്കെ ഒന്ന് സിൽക്കിയാക്കാനും കുറച്ച് ഇത് കൊടുക്കുവാനും കഞ്ഞിവെള്ളത്തിലടയ്ക്കുന്ന ഇനോസിറ്റോൾ എന്ന് പറയുന്ന ഒരു ഘടകം സഹായകരമാവുമെന്നും ചില പഠനങ്ങൾ പറയുന്നു. തീർച്ചയായും അനുഭവത്തിൽ നിന്നും അത് വളരെ ഇതാണ്. പിന്നെ ഈ മുടിയുടെ ഉള്ളു കുറഞ്ഞവർക്ക് അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക വളരെ തിന്നിങ്ങായി വരുന്നു എന്നുള്ള ഒരവസ്ഥയ്ക്ക് സാധാരണയായി നമുക്ക് വല്ലപ്പോഴുമെങ്കിലൊക്കെ ഒരാഴ്ചയിലോ രണ്ടാഴ്ചയിലൊക്കെ ഒരിക്കൽ നമുക്ക് ആവണക്കിൻ്റെ എണ്ണ, അത് കാസ്റ്റർ ഓയിൽ എന്ന് പറയും, ആ കാസ്റ്റർ ആവണക്കിൻ്റെ ആ എണ്ണ അത്യാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് ചെറുതായിട്ട് വളരെ ലൈറ്റായിട്ടൊന്ന് ചൂട് പിടിപ്പിക്കുക, ചൂടാക്കിയതിന് ശേഷം അത് തലയോട്ടിയിലൊന്ന് മസാജ് ചെയ്യുമ്പോൾ വളരെ പ്രയോജനം ഉള്ളതായി കാണുന്നു. കാരണം ഈ ആവണക്കിനകത്ത് തന്നെ ഒരുപാട് എസൻഷ്യൽ ഫാറ്റി ആസിഡ്സും വൈറ്റമിൻ ഇയും അതിനകത്ത് വേറെ പ്രധാനമായിട്ടും റിസിനോലിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ആസിഡിൻ്റെ ഘടകമുണ്ട്. ഇത് താരൻ തടയുവാനും ഒപ്പം മുടിയുടെ ഗ്രോത്തിനും സഹായിക്കുന്നു എന്ന് ചില പഠനങ്ങൾ പറയുന്നുണ്ട്. പഠനങ്ങളല്ല, അത് അനുഭവമാണ്. പക്ഷേ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആവണക്കെന്ന് പറയുന്നത് വളരെ കൺസിസ്റ്റൻസി കൂടിയ ഒരു എണ്ണയാണ്. അത് പിന്നെ ഷാ മൈൽഡ് ഷാമ്പു ഏതെങ്കിലും ഉപയോഗിച്ച് കഴുകിക്കളയാൻ കുറച്ച് പ്രയാസമുള്ളത് കൊണ്ട് ആവണക്കിൻ്റെ എണ്ണ തന്നെ വേണമെങ്കിൽ നമ്മൾ ശുദ്ധമായ തേങ്ങാ വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്ത് അവന് തേക്കാമെന്നുള്ളതാണ്. എങ്കിലും ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ലോകത്ത് എന്ത് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും അലർജിയായി മാറാമെന്നുള്ളതാണ്. ഇതൊരിക്കലും അലർജിയായി ഞാൻ കണ്ടിട്ടില്ല. അത് പറയാൻ കാരണം everything under the sun including the sun itself can cause allergy എന്നാണ്. സൂര്യൻ താഴെയുള്ള സൂര്യൻ എന്തും അല എന്ത് വേണമെങ്കിലും നമുക്ക് അലർജിയായി മാറാമെന്നുള്ളത്. അപ്പോൾ ഈ പരീക്ഷണങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗത്ത് വളരെ മിതമായ അളവിൽ പരീ പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ട് അവനവൻ്റെ സ്കിന്നിനും ഇതിനും അത് പ്രയോജനം വേറെ ദോഷം ചെയ്യുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു വന്നത്. ഒരു ജനറലായിട്ട് നമുക്ക് ഒരു ഈ അനുഭവങ്ങളൊക്കെ വളരെ പ്രയോജനകരമായി കാണുന്നു എന്ന് പറയാമെങ്കിലും അപൂർവം ചിലരിലെങ്കിലും ചിലപ്പോൾ ചിലപ്പോൾ ആവണക്കിൻ്റെ അറിയാം ഒരു സ്കിന്നിന് എങ്ങനെ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അതൊക്കെ ഒരു മിതമായ രീതിക്ക് പ- പ- പരീക്ഷിക്കുക എന്നുള്ളത്. നാളെ ഈ പ്ര- ഇത് കേട്ടതിന് ശേഷം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരുപാടിടത്തങ്ങ് തേക്കുക എന്നുള്ളതല്ല. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഇത് പ്രയോജനകരമാണ് എന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ നമ്മുടേതായ സ്കിൻ, ഓരോ മനുഷ്യനും no two men in the world are alike എന്നാണ്, രണ്ടുപേരെ ഒരുപോലെ ലോകത്ത് രണ്ട് മനുഷ്യരില്ല എന്ന് പറയുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ശാസ്ത്രീയമായി മന കുറച്ച് അവനവൻ പരീ പരീക്ഷിച്ച് നോക്കിയിട്ട് ചെയ്യണമെന്നുള്ള ചെറിയൊരു ഉപദേശം കൂടെ മാത്രമേ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൂ. അപ്പോൾ എന്ത് വന്നിരുന്നാലും ആവണക്ക് പ- തീർച്ചയായും നമ്മുടെ ആ, മുടി കുറച്ചുകൂടെ ഉള്ള് വയ്ക്കാനും കരുത്ത് വയ്ക്കുവാനും ഉം, അതിൻ്റെ പൊഴിച്ചിലും തടയാനുമുള്ള നമ്മുടെ വളരെയധികം സഹായിക്കുന്നു എന്നുള്ള ഒരു പ്രധാന കാര്യമുണ്ട്. പിന്നെ മുടി എനിക്കിതിനകത്ത് വീണ്ടും ഒരു രണ്ട് മൂന്ന് അഡ്വൈസ് കൂടെ ആ, കാര്യങ്ങൾ കൂടെ ആ, നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Tricotrillomania എന്ന് പറഞ്ഞ പറയുന്ന ഒരവസ്ഥയുണ്ട്. പല ആൾക്കാരിലും ചിലപ്പോൾ മുടി ആവശ്യമില്ലാതെ പിടിച്ച് വലിക്കുക പിടിച്ച് വലിക്കുക എല്ലാവരും അങ്ങനെ പിടിച്ച് വലിക്കുമെന്ന് അർത്ഥമല്ല, മുടിക്ക് കൂടുതൽ സ്ട്രെങ്ത് എന്ന് പറയാൻ ശക്തി കൊടുത്ത് വലിച്ച് ചീകുക, അല്ലെങ്കിൽ ഇങ്ങനെ അത് ഒരു മാനിയ പോലെയാണ് ഈ Tricotrillomania ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ഹെയർ റൂട്ടിന് ദോഷം ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മുടി ചീകി ഒതുക്കുമ്പോൾ പല്ലകലം ഉം, കൂടുതലുള്ള വിടവ് അകല ഇത് കൂടുതലുള്ള ചീപ്പ് വേണം യഥാർത്ഥത്തിൽ ഉപയോഗിക്കാനെന്നുള്ളതാണ്. കാരണം മുടിയുടെ റൂട്ടിന് കേടുപാട് വരത്തക്ക രീതിക്ക് അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കത്തക്ക രീതിക്ക് നമ്മുടെ ഉം, ചീപ്പിൻ്റെ ബ്രസിൽ തലയിലിട്ട് ഭയങ്കരമായി ഉരയ്ക്കുകയോ ഒടിക്കുകയോ ഒന്നും ചെയ്യാതെ വളരെ ജെന്റിലായിട്ട് ചീകി ഒതുക്കുക എന്നുള്ളതാണ്. പിന്നെ പ്രധാനമായി ഈറൻ മുടി ഒരിക്കലും ചീകാതിരിക്കുക എന്നുള്ളതാണ്. ആവശ്യത്തിന് അത് ഉണങ്ങി ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ക്രമേണ അതിൻ്റെ കെട്ടുപാടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വളരെ ചീകി നമുക്ക് നീക്കാം, മ- മാറ്റാമെന്നുള്ളതാണ്. ഏതിൻ്റെ ആരോഗ്യം നമ്മൾ പരിചരിക്കും പോലെ ഇരിക്കും. അപ്പോൾ ഒരു അടിസ്ഥാനപരമായി ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ ഉള്ളിൽ പരിഹരിക്കേണ്ടതായ വിഷയമാണെങ്കിൽ അത് ഉള്ള് നമുക്ക് ഉള്ളിൽ തന്നെ പ്രോട്ടീൻസ് പോലുള്ള ഡെഫിഷ്യൻസിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിച്ച് പരിഹരിക്കുക, സ്ട്രെസ്സ് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഇനി പ്രധാനമായും പറയാനുള്ള രണ്ട് കാര്യങ്ങൾ കൂടെ എടുത്ത് പറയാനുള്ളത്, സ്ത്രീകളിൽ പ്രധാനമായും രാത്രി മുടി ചീകി ഒതുക്കി നല്ലവണ്ണം ഒന്ന് കെട്ടി വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ആ, ഒന്ന് ക- ക- കിടക്കാൻ പോയാൽ അത് നല്ലതായിരിക്കുമെന്നുള്ളത് ഒരു അഭിപ്രായമുണ്ട്. ഇതിനകത്ത് സാധാരണ ഹെയർ സ്പ്ലിറ്റിംഗ് ഓഫ് ഹെയർ എന്ന് പറയും. സാധാരണ ചില സ്ത്രീകളുടെ അല്ലെങ്കിൽ ആൾക്കാരിൽ തന്നെ മുടിയുടെ അറ്റം ഏ, പൊട്ടിപ്പോകുന്ന തരത്തിൽ സ്പ്ലിറ്റായി പോകുന്നു എന്നുള്ളതുണ്ട്. അതിങ്ങനെ അപ്പോൾ അത് ഇടയ്ക്കെങ്കിലും അധികം ലെങ്തി ആക്കാതെ മുടി വെട്ടിവിടുന്നത് നല്ലതായിരിക്കും. കാരണം ഇല്ലെങ്കിൽ ഈ സ്പ്ലിറ്റ് വേണമെങ്കിൽ അത് നമ്മുടെ ഷാഫ്റ്റിൻ്റെ അതുവരെ ഏകദേശം മുടിയുടെ ഷാഫ്റ്റിൻ്റെ അതുവരെ അങ്ങ് റീച്ച് ആവാൻ എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക. ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്, ഈ വിപണിയിലുള്ള എണ്ണകൾ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഏത് എണ്ണയാണെങ്കിലും പ്രശ്നമില്ല. എവിടെയാണ് നമുക്കതിൻ്റെ കൂടുതൽ എണ്ണ എണ്ണ തേക്കണമെന്നും എണ്ണ തേക്കണ്ടെന്നുമൊക്കെ എന്ന് ഡോക്ടർമാരുടെ കയ്യിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. എങ്കിലും ട്രഡീഷണലായിട്ട് ആയുർവേദ പാരമ്പര്യവും ബാക്കി അവരുടെയും ബാക്കിയുള്ള പല സിസ്റ്റംസും അത്യാവശ്യത്തിന് എണ്ണ തേക്കാമെന്നും, എന്നാൽ ചില സിസ്റ്റംസ് എണ്ണ വേണം, എണ്ണമയമുള്ള ചർമ്മമാണെങ്കിലും എണ്ണ തേച്ചില്ലെങ്കിലും സാരമില്ല, വല്ലപ്പോഴും തേക്കാം എന്നുള്ളതാണ്. എണ്ണ തേക്കുന്നതിനെ കൊണ്ട് പ്രയോജനമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അതിനകത്ത് ഒരു അടിസ്ഥാനപരമായൊരു കാര്യം പറയാനുള്ളത്, ഏത് എണ്ണയാണെങ്കിലും ആ എണ്ണ നമ്മുടെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് ആ സ്കാൽപ്പിനൊരു മസാജ് കൊടുക്കുക എന്നുള്ള, മസാജ് ചെയ്യുമ്പോൾ തീർച്ചയായും അവിടുത്തെ സർക്കുലേഷൻ കൂടുന്നു, ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു. അത് മുടിയുടെ ആരോഗ്യത്തിന് നമുക്ക് പ്രയോ വളരെ പ്രയോജനകരമായി മാറുന്നു എന്നുള്ള ഒരു വിഷയം കൂടി നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കാൻ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ തീർച്ചയായും എന്ന് പറയാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിങ്ക്, മഗ്നീഷ്യം, പിന്നെ വൈറ്റമിൻ സി അടങ്ങിയ സിട്രസ് ഫ്രൂട്ട്സുകൾ, പിന്നെ നെല്ലിക്കയുടെയൊക്കെ ഒരു സഹായം നമുക്ക് ഒരുപാടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഭക്ഷണത്തിൽ അതൊക്കെ അങ്ങനെയുള്ള ഡെഫിഷ്യൻസിയൊക്കെ മാറാൻ വേണ്ടി അതൊക്കെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. സ്ട്രെസ് ഒഴിവാക്കുക എന്നുള്ള ഒരു പരമപ്രധാനമായ കാര്യം കൂടി നമ്മുടെ മനസ്സിനകത്ത് ഓർമ്മ വേണം. ഇത്തരം കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് മാത്രം ഈ ടോക്ക് അവസാനിപ്പിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പൊതുവെ ഒരു മെയിൽ പാറ്റേൺ ബാൾനെസ് അല്ലെങ്കിൽ ആൻഡ്രോ ആൻഡ്രോജനിക് അലോപേഷ്യ എന്ന് പറയും, മുൻവശത്ത് മുടി കൊഴിയുക അല്ലെങ്കിൽ പുറകെ ഉള്ള സാധാരണ ആണുങ്ങളിൽ കാണുന്ന മുടി കൊഴിച്ചിൽ, ആ ഒരു പൊഴിച്ചിൽ കഷണ്ടി എന്നുള്ളത് അത് ഒരു കാരണവശാലും അത് വിഷമിക്കത്തക്ക രീതിക്കുള്ള പ്രശ്നമല്ല. കാരണം സാധാരണ ടെസ്റ്റിസ്റ്റിറോൺ എന്ന് പറയുന്ന സെക്സ് ഹോർമോൺ കൂടുതലായിട്ടുള്ളവരിലാണ് സാധാരണ മുൻ കഷണ്ടി കൂടുതലായി കാണുന്നു എന്ന് പറയുന്നു. ആ ടെസ്റ്റിസ്റ്റിറോൺ തന്നെ കാലം അങ്ങോട്ട് നീങ്ങുന്നതിന് വെച്ച് ഡൈഹൈഡ്രോ ടെസ്റ്റിസ്റ്റിറോൺ എന്നുള്ള രീതിക്ക് വേറെ ഒരു ഘടകമായി മാറുമ്പോൾ നമ്മുടെ പ്രോസ്റ്റേറ്റിൻ്റെ വളർച്ചയ്ക്കും ബാക്കിയുള്ളതിന് സഹായമായി വരുന്നു എങ്കിൽ പോലും ആ ഫോമിലെത്തിക്കഴിയുമ്പോൾ അത് ചില എൻസൈമുകളുടെ ഇതുകൊണ്ട് മുടി കൊഴിച്ചിൽ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഏതെങ്കിലും തരത്തിൽ മെയിൽ പാറ്റേൺ ബാൾനെസ് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ കഷണ്ടിയുള്ളവർ പറഞ്ഞാൽ അവർ വിഷമിക്കേണ്ടതായ യാതൊരുവിധ കാര്യവുമില്ല എന്നുള്ളത് ഒരു വലിയ വിഷയമാണ്. കാരണം അവരിൽ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂടുതലാണെന്നും അത് എന്ത് പറയും പുരുഷത്വം കൂട്ടുന്നു എന്നുള്ള ഒരഭിപ്രായമാണ് പറയാനുള്ളത്. എന്നിരുന്നാലും ഇത്രയൊക്കെ പറഞ്ഞതുകൊണ്ട് ഈ പിന്നെ മുടി കൊഴിച്ചിലിനുള്ള പരിഹാര മാർഗങ്ങൾ പറഞ്ഞിരിക്കുന്നു പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഏതാണെങ്കിലും നമ്മുടെ പരിചരണം പോലെ ഇരിക്കും. നമ്മൾ ഏതിനോ ഏത് അവയവമോ അല്ലെങ്കിൽ ഏത് ഇതാണെങ്കിലും നമ്മളത് താല്പര്യത്തോടു കൂടി ഏത് തരത്തിൽ നമ്മളതിനെ പരിചരിക്കുന്നുവോ, നമ്മൾ എന്തുമാത്രം കെയർ അതിന് കൊടുക്കുന്നുവോ, അതിപ്പോൾ മുടിയാവട്ടെ, ത്വക്കാവട്ടെ, സ്കിന്നാവട്ടെ, നമ്മുടെ പരിചരണം, നമ്മുടെ സ്പർശനമൊക്കെ എത്തേണ്ടിടത്ത് അതുപോലെ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും, അതാണ് ഈ മെസ്സേജിൻ്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, അത് മുടി കൊഴിച്ചിൽ പൂർണ്ണമായും തടയുമെന്നുള്ളതാണ്. അവസാനമായി ഒരേ ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. ഈ പറയുന്ന മിനറൽസും പ്രോട്ടീൻസും വൈറ്റമിൻസും ഒക്കെ എടുക്കുക എടുക്കുക എന്നുള്ള കുടലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുക, പിന്നെ ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ, താരൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നുള്ളതിനോടൊപ്പം ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുക എന്നുള്ളതും ആഡിക്വേറ്റ് സ്ലീപ്പ്, ആവശ്യത്തിന് ഉറങ്ങുക എന്നുള്ളത്, നമുക്ക് ആവശ്യമായിട്ടുള്ള ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും ഈ മുടി കൊഴിച്ചിലെന്നുള്ള പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കപ്പെടുമെന്നുള്ള വിധത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ കാണാം. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അപേക്ഷിക്കുകയാണ്, പറയുകയാണ്. നന്ദി, നമസ്കാരം. Thank you.